ഇന്ന് വാർത്താ മലയാളം ന്യൂസിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാവുന്ന നിമിഷം, അഭിമാനിക്കാവുന്ന സുദിനം. കാരണം ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഈ ചകിണിപ്പാലത്തിന്റെ ദുരാവസ്ഥ ആദ്യം പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്, ആദ്യം ജനങ്ങളിലേക്ക് എത്തിച്ചത് വാർത്താ മലയാളം ന്യൂസ് ആണ് എന്നത് അഭിമാനത്തോടെ പറയാൻ സാധിക്കും. എന്നോടൊപ്പം ഇതിന്റെ പ്രതിനിധികളുണ്ട്, LDFന്റെ പ്രതിനിധികളുണ്ട്. അവരുടെ അഭിപ്രായങ്ങളൊക്കെ നമുക്ക് ഈ കാര്യത്തിൽ തേടേണ്ടതുണ്ട്. ഇതെങ്ങനെയാണ് ഇത് ഈ ഫണ്ട് അനുവദിച്ചത്? എനിക്ക് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 33 ലക്ഷം രൂപയാണ് ഈ ചകിണിപ്പാലത്തിന്റെ ഭിത്തി സംരക്ഷിക്കുവാനായിട്ട് അനുവദിച്ചിരിക്കുന്നത്. ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. എന്താണ് പറയാനുള്ളത്? എങ്ങനെയാണ് ഇത് സാധിച്ചെടുത്തത്? മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഈ ചകിണിപ്പാലത്തിന്റെ ദുരവസ്ഥയെ സംബന്ധിച്ച് ഈ പ്രദേശത്തെ ഇടതുപക്ഷ മുന്നണിയുടെ നേതാക്കന്മാരും അതേപോലെ തന്നെ വ്യാപാരി സുഹൃത്തുക്കളുമെല്ലാം CPMന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും CPMന്റെ ഏരിയ സെക്രട്ടറി സഖാവ് PN ബിനുവിന്റെ നേതൃത്വത്തിൽ മാർച്ച് 6-ാം തീയതി ഈ ചേർപ്പുങ്കലെ പാർട്ടിയുടെ നേതാക്കന്മാരായിട്ടുള്ള MP Gopi, അതേപോലെ തന്നെ വ്യാപാരി വ്യവസായിയുടെ ആൽബിൻ, കേരള കോൺഗ്രസ് പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റും ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റുമായിട്ടുള്ള ബോബിച്ചൻ ഉൾപ്പെടെയുള്ള ഒരു ടീം ശ്രീ മുഹമ്മദ് റിയാസിനെ നേരിട്ട് പോയി സന്ദർശിക്കുകയും ഈ പ്രശ്നത്തിന്റെ ഗൗരവാവസ്ഥ ബോധ്യപ്പെടുത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയും PN ബിനുവിന്റെ കൂടെ യുവജന രംഗത്ത് പ്രവർത്തിച്ച ആളാണ് നമ്മുടെ ഈ PWD minister എന്നുള്ള
ഈ മന്ത്രിയെ ചെന്ന് കണ്ടപ്പോൾ മന്ത്രി പറയുന്നുണ്ടായി എത്ര നാളത്തേന് ഇത് പൂർത്തിയാകുമെന്നുള്ള കാര്യം.
മന്ത്രി അടിയന്തരമായിട്ട് PWD പൊതുമരാമത്ത് വകുപ്പിന്റെ ഫണ്ട്, അതായത് റോഡ്സിന്റെ ഫണ്ട് അടിയന്തരമായിട്ട് അനുവദിപ്പിക്കാനായിട്ടുള്ള ശ്രമം നടത്തുകയും ചീഫ് എഞ്ചിനീയറെ, റോഡ്സിന്റെ ചീഫ് എഞ്ചിനീയറെ ചുമതലപ്പെടുത്തുകയും ഞങ്ങൾ ഇവിടുത്തെ ഇടതുപക്ഷ മുന്നണിയുടെ നേതാക്കന്മാര് ചീഫ് എഞ്ചിനീയറെ പോയി കണ്ട് ഈ കാര്യം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ റോഡ്സിന്റെ ഫണ്ട് എടുത്ത് അന്ന് മിച്ചമുണ്ടായിരുന്ന ഒരു ഫണ്ട് എന്ന് പറയുന്നത് റോഡ്സിനായിരുന്നു. ആ റോഡ്സിന്റെ ഫണ്ട് എടുത്ത് ബ്രിഡ്ജസിനെ ഏൽപ്പിച്ചത്. ഇത് ബ്രിഡ്ജസിന്റെ ഭാഗമാണ്. ബ്രിഡ്ജസ് ആണ് ഇതിന്റെ നിർമ്മാണ ചുമതല നടത്തേണ്ടത്. അപ്പൊ ബ്രിഡ്ജസിന് ഫണ്ട് കൈമാറുകയും ചെയ്തു. പിന്നീടുണ്ടായ ഒരു തടസ്സം എന്ന് പറയുന്നത് ഇത് ടെൻഡർ നടപടിയിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ബ്രിഡ്ജസ് ആണ് ഈ വർക്ക് ടെൻഡർ ചെയ്യേണ്ടത്. ടെൻഡർ ചെയ്യുമ്പോൾ ഇതിന്റെ ഹെഡ് ഓഫ് അക്കൗണ്ട് എന്ന് പറയുന്നത് റോഡ്സിന്റെ കീഴിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് ടെൻഡർ നടത്താൻ സാധിക്കാത്തൊരു സാഹചര്യം വന്നിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ വീണ്ടും തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിൽ പോയി ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലാണ് ഇതിന്റെ ഹെഡ് ഓഫ് അക്കൗണ്ട് മാറ്റേണ്ടത്. അപ്പൊ ഞാനും ഗോപിയും ബോബിച്ചനും പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ബിനു ഉൾപ്പെടെയുള്ള ആളുകൾ വീണ്ടും ഈ ആഗസ്റ്റ് മാസത്തില് ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ പോയി വിശദമായ നിവേദനം കൊടുത്തതിന്റെ ഭാഗമായിട്ട് ഇത് 3 ദിവസത്തിന് മുമ്പ് ഈ ഹെഡ് ഓഫ് അക്കൗണ്ട് മാറ്റിയ ഗവൺമെന്റ് ഉത്തരവ് ഞങ്ങൾക്ക് വാട്സാപ്പ് ചെയ്ത് തരികയും അതിന്റെ അടിസ്ഥാനത്തിൽ ബ്രിഡ്ജസ് ഡിപ്പാർട്ട്മെന്റിന് ഒരാഴ്ചക്കുള്ളിൽ ഈ പാലത്തിന്റെ ടെൻഡർ നടപടികളിലേക്ക് പോകാൻ സാധിക്കുകയും ചെയ്യും.
ഈ നാടിനോടും ഈ ചേർപ്പുങ്കലെ ജനങ്ങളോടും ഉള്ള സ്നേഹത്തിന്റെ പുറത്താണ്, ഒരു കരുതലെന്നുള്ള നിലയ്ക്കാണ് ഞങ്ങൾ ഇതിനെ കാണുന്നതും അതിനുവേണ്ടിയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നതും. മറ്റുള്ളവരെ പോലെ ഇത് ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കി വിടുന്ന ഒരു പരിപാടിയിലേക്കല്ല പോകുന്നത്. ഇവിടുത്തെ ജനപ്രതിനിധികൾ ചെയ്യേണ്ട കാര്യങ്ങളായിരുന്നു ഇത്. ചെയ്ത് കഴിയുമ്പോൾ ഇനി നാളെ പറയും ഞങ്ങളാ കൊണ്ടുവന്നെന്ന് പറയുന്ന കുറെ ജനപ്രതിനിധികളുണ്ട്. അതിനെ നമ്മൾ എതിർക്കും. ഈ നാടിന്റെ കരുതലാണിത്.
പാലായിലെ പ്രധാനപ്പെട്ട സ്ഥലമാണ് ചേർപ്പുങ്കൽ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, ചേർപ്പുങ്കലിൽ കുറച്ച് പാലങ്ങളുണ്ട്. ഇന്ന് നമ്മൾ ഈ റിപ്പോർട്ട് ചെയ്ത ഈ ചകിണിപ്പാലം, അതിനോട് മുമ്പ് നമുക്കറിയാം എന്തുമാത്രം ഞാൻ പോരാടി, എത്ര വാർത്തകൾ ഞാൻ റിപ്പോർട്ട് ചെയ്തു ചേർപ്പുങ്കൽ സമാന്തര പാലം യാഥാർത്ഥ്യമാകുവാൻ വേണ്ടി. അതുപോലെ തന്നെയായിരുന്നു ഈ പാലത്തിന്റെയും അവസ്ഥ, അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിന് നടപടി വന്നിരിക്കുകയാണ്. ഇതുപോലുള്ള വിഷയങ്ങളിൽ ഇനിയും വാർത്താ മലയാളം ന്യൂസ് ഇടപെടുമെന്ന് ജനങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. ഇത് വാർത്താ മലയാളം ന്യൂസിന് വേണ്ടി ചേർപ്പുങ്കലിൽ നിന്നും Rensoy Jose.